ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ക്രിസ്പിയായ കോവക്ക ഫ്രൈ ആണ്. നമ്മുടെ ഫിഷ് ഫ്രൈ പോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ഈ കോവക്ക ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് കോവക്ക ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വലിപ്പം അനുസരിച്ച് നീളത്തിൽ ഇതേപോലെ പഴംപൊരിക്കൊക്കെ അരിയുന്ന പോലെ നീളത്തിൽ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ഇട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടെല്ലാം നല്ലവണ്ണം നന്നായിട്ടൊന്ന് വിടർത്തിയെടുക്കുക. ഇതുപോലെ കനം കുറച്ച് അരിയണം, നീളത്തിൽ അരിയുക. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് എരിവിന് വേണ്ടി, അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ മതി. ഇനി ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. നല്ല ഫ്ലേവറാണ് ഇത്. വറുക്കുമ്പോഴൊക്കെ നല്ല മണമാണ്. ഇത് വറുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, നല്ല മണം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കായപ്പൊടി ചേർക്കുന്നത്. ഇനിയെല്ലാം ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ കോവക്കയുടെ എല്ലാ സൈഡിലും മസാലയൊക്കെ എത്തുന്ന വിധത്തിൽ നന്നായിട്ട് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളിതേപോലെ ആദ്യം തന്നെ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മൈദയോ എന്തായാലും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് വറുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പിനെസ്സും ആകും, അതേപോലെ ഇതെല്ലാം കൂടി നല്ല ഒട്ടിപ്പിടിക്കാനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇത് ഇതേപോലെ പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി, അധികം ചേർക്കരുത്. അപ്പോൾ ഞാനിവിടെ കോൺഫ്ലവറാണ് ചേർത്തേക്കണത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ഒന്നും കൂടി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് തുടങ്ങി ഒരു അരമണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേ അതിനകത്ത് മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്തെടുക്കാൻ പോകുന്നു. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതേപോലെ നമ്മൾ മീൻ നിരത്തിയിടുന്ന പോലെ എല്ലാം നിരത്തി ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിടുക. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കുക. ഒരു വശം പാകമാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണ്. നിങ്ങളതൊന്ന് തയ്യാറാക്കി നോക്കുക. മീൻ വറുത്തതൊക്കെ ഇല്ലാത്ത സമയത്ത് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഒരു പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ്, മൂന്ന് പ്ലേറ്റൊക്കെ ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഒരു രണ്ട് വശം പാകമായിട്ടുണ്ട്. ഞാനത് മാറ്റുന്നുണ്ട് ഒരു പ്ലേറ്റിലേക്ക്. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം.
ഇനി ഈ പാനിലേക്ക് ഒരു വറ്റൽമുളക് വറുത്തെടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ നമുക്ക് സെർവ് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയാണ്, ഒരു ഭംഗിക്ക് വേണ്ടി. കുറച്ച് വേപ്പിലയും കൂടി ഇതേപോലെ ഒന്ന് വറുത്ത് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒരു നല്ല ഫ്ലേവറുമാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഇതുപോലെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരാം.